എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ലച്ചു എന്ന് കുഞ്ഞിനെ വിളിച്ചാൽ മതി എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ തലയും മൂടി ഇങ്ങനെ കിടക്കാം. അവൾ മനഃപൂർവ്വമാണെന്നൊക്കെ എനിക്കറിയാം, എന്നാലും വഴക്കിടാനും തോന്നുന്നില്ലോ അവളുടെ അടവായി കിടപ്പ് സഹിതം. എൻ്റെ ദൈവമേ, എൻ്റെ ലക്ഷ്മി ദേവിയെ, അയ്യോ വേണ്ട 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 എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദ് ലൈറ്റ് അണച്ച് കിടക്കുക. ഗീതുവാണേ പുതപ്പിനടിയിൽ കിടന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ രേഖ ഗർഭിണിയാണല്ലോ, പക്ഷേ രേഖയെ കെയർ ചെയ്യാനായിട്ട് ഭർത്താവില്ല. അപ്പോൾ രാത്രി കയറി വന്നപ്പോഴെങ്കിലും അച്ഛനാകാൻ പോകുന്നതിൻ്റെ സന്തോഷം തന്നോട് പ്രകടിപ്പിക്കുമെന്ന് വെറുതെ ആശിച്ചുകൊണ്ട് രേഖ വരുണിനോട് പറഞ്ഞു, അച്ഛനാകാൻ പോവുകയാണെന്ന് അറിഞ്ഞതിന് ശേഷം എന്നോടൊന്നും സംസാരിച്ചിട്ട് പോലുമില്ലല്ലോ, എന്നോടൊരു നല്ല വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. അയ്യോ അച്ഛനാകുന്നു പോലും നിന്റെ ഈ മുഖത്തോട്ട് നോക്കിയാൽ ചീത്ത വിളിക്കാനാ തോന്നുന്നത്, ഇങ്ങനെ നല്ല വാക്ക് പറയാൻ തോന്നും. ദൈവമേ, ആ ചോക്ലേറ്റ് എന്ന് മേടിക്കാൻ തോന്നും അന്നൊരു വാശിപ്പുറത്ത് ചെയ്തതാ. രേഖ ആകെ സങ്കടപ്പെട്ടിങ്ങനെ കരയാണ് കേട്ടോ. എന്നിട്ട് ഈ വരുൺ പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യുക, നമുക്കിതിനങ്ങ് അബോർട്ട് ചെയ്ത് കളയാം, അതാ നല്ലത്. ഇപ്പം അബോർഷൻ ആണെങ്കിൽ നിയമം അംഗീകരിച്ചിട്ടുമുണ്ട്, നമുക്കിതങ്ങ് കളയാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒരു കാരണവശാലും ഞാനിതിനെ കളയില്ല. വരുണേട്ടൻ്റെ കുഞ്ഞിനെ വേണ്ടായിരിക്കും, പക്ഷെ എനിക്ക് എൻ്റെ ഈ കുഞ്ഞിനെ വേണം, ഞാൻ എനിക്ക് വളർത്തണം. ഓ ഇവളെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് വരുൺ അവിടെ കിടക്കാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ചിലപ്പം രാത്രി ഞാൻ കൈയും കാലൊക്കെ എടുത്തിട്ടു എന്ന് വരും, ആ അങ്ങനെയാണെങ്കിൽ എന്നെ ഒന്നും പറയാൻ വന്നേക്കരുത്. എന്തായാലും നമ്മുടെ രേഖ പതുക്കെ എഴുന്നേറ്റ് അവിടെ ഒരു കസേരയുണ്ട്, അതിലേക്ക് ചാരിയിരുന്ന് ഉറങ്ങുകയാണ്. അവിടെ കിടന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലായി. എന്തായാലും വരുൺ വളരെ അധികം സുഖിച്ച് ഇവളെ കിടക്കാൻ പോലും സമ്മതിക്കുന്നില്ലല്ലോ എന്നൊക്കെ മനസ്സിൽ സന്തോഷിച്ചുകൊണ്ട് വരുൺ സുഖമായിട്ട് കിടക്കുക. എൻ്റെ പൊന്നു രേഖ, എന്തിനാ ഇങ്ങനെ ഒരു കെട്ടിയോൻ? നീ എന്തായാലും ഇവനെ വിട്ടുകളയണ്ട, ഇവനെ കൂടെ തന്നെ കൂട്ടിക്കോണം. എല്ലാ ദിവസവും വല്ല ഡോസുള്ള ഗുളികയും കലക്കി കൊടുത്ത് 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 നൈസായിട്ട് അങ്ങോട്ട് തീർക്കുക. അല്ലാതെ ഇവനെയൊക്കെ ഒറ്റയടിക്ക് വിഷം കൊടുത്ത് കൊന്നാലേ ശരിയാവൂല. വല്ല മാരക രോഗം വന്നവനൊക്കെ കിടപ്പിലാകണം, എന്നാലേ ഇവനൊക്കെയുള്ള ശിക്ഷയാവുള്ളൂ. എന്തായാലും ഗീതുവും ഗോവിന്ദും ഭയങ്കര സന്തോഷത്തിലാണ്. ഗീതു ഭർത്താവിനെ കൊണ്ട് വരിക, കണ്ണേട്ടനിരിക്കുക, ഞാൻ വിളമ്പിത്തരാം. വേണ്ട വേണ്ട വേണ്ട, നീ ഇരിക്കേ ഞാൻ വിളമ്പാം. രണ്ടും കൂടെ അടിയും കൂടിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് രേഖ വരുന്നത്. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. രേഖ അങ്ങോട്ടേക്ക് വരികയാണ്. രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുക, ഞാൻ വിളമ്പിത്തരാം. ആ അത് തന്നെ ഞാനും പറയാൻ വന്നത്, രണ്ടുപേരും കൂടെ അവിടെ ഇരുന്നോ ഞാൻ വിളമ്പിത്തരാം എന്നും പറഞ്ഞു ഗോവിന്ദ്. അങ്ങനെ രണ്ടുപേരും കൂടെ ഇരുത്താനായിട്ടുള്ള ശ്രമത്തിലാണ് ഗോവിന്ദ്. പക്ഷേ രേഖ പറഞ്ഞു, വേണ്ട, നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടൂറുമ്പാകാനൊന്നും ഞാനില്ല. ഇനി ഗീതുവിന് കണ്ണേട്ടൻ്റെ കയ്യിൽ നിന്ന് വല്ല ഉരുളൻ വേണമെന്നൊക്കെ തോന്നിയാ പിന്നെ ഞാൻ വെറുതെ എന്തിനാ ഞാൻ സ്വർഗത്തിലെ കട്ടൂറുമ്പാകുന്നതാ. എന്തായാലും കഴിക്ക് ഗീതു എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദ് വിളമ്പി കൊടുക്കുകയാണ്. ആ ഒരു സമയത്ത് ഈ ഭക്ഷണത്തിൻ്റെ മണമടിച്ചതും ഗീതു അങ്ങോട്ട് വൊമിറ്റ് ചെയ്യാണ്, ഒരൊറ്റ ഓട്ടോട്ടോ. ഗോവിന്ദാണ് അന്തം വിട്ട് നിൽക്കുന്ന നിൽക്കുക, ഇതെന്താ ഇപ്പം പറ്റിയത് ഏ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് രേഖ പറഞ്ഞു, അതേ ഗർഭകാലത്തുള്ളതാ ഈ ഒരു അവകാശം അല്ലേ, ഗർഭകാലത്തെ ആദ്യത്തെ ഛർദിയല്ലേ, അപ്പൊ പുറം തടവാനുള്ള അവകാശം ഭർത്താവിന് തന്നെയാ. ഇതൊക്കെ കണ്ടുകൊണ്ട് രാധിക ഗോവിന്ദ് ഭയങ്കര സന്തോഷത്തോടു കൂടി ഗീതുവിൻ്റെ അരികിലേക്ക് ചെല്ലാണ്. പക്ഷെ രാധിക ഇടയ്ക്കോട്ടങ്ങോട്ട് വേറി കയറിയിട്ട് പറഞ്ഞു, അതെ ഇവളുടെ പുറം ഞാൻ തടവിക്കോളാം, അതിനെ തഴക്കവും വഴക്കവും ഒക്കെ ഉള്ള കൈ വേണം, അല്ലാതെ നിന്നെ കൊണ്ടതൊന്നും കഴിയില്ല. എന്നിട്ട് ഇവളുടെ മുതുകിങ്ങനെ തവടി തടവി ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ഏത് ഗർഭത്തിൻ്റെ ഒന്നുമില്ല, വലിച്ചു വാരി എന്തെങ്കിലും തിന്നുമ്പോൾ ഓർക്കണമായിരുന്നു ഇവള്.
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം ഇവർക്കിടെ ഇടയിൽ നിന്ന് ഈ രാധികയെ മാറ്റാനായിട്ട് ഒരു പണിയുണ്ട് എന്ന് രേഖ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് രേഖ എന്ത് രേഖ അങ്ങോട്ട് വൊമിറ്റ് ചെയ്യാൻ തീരുമാനിച്ച് രേഖയെ വൊമിറ്റ് ചെയ്തുകൊണ്ട് ഒറ്റ ഓട്ടം. അവസാനം നമ്മുടെ രാധികാമ്മയോട് ഗോവിന്ദ് പറഞ്ഞു, കണ്ടില്ലേ കണ്ടില്ലേ, ഇതേ മരുമോള് പോയിരിക്കുകയാണ്, ചെന്ന് പുറം തടവി കൊടുക്ക്, തഴക്കം വഴക്കമുള്ള കയ്യ്, ഇതിപ്പം ഞാൻ നോക്കിക്കോളാം എന്നിങ്ങനെ പറഞ്ഞ് ഗീതുവിൻ്റെ പുറം തടവാനായിട്ട് ഗോവിന്ദ് ചെല്ലുക. രണ്ടും കൂടെ പ്ലാനിങ് ഒന്നുമില്ലാതെ മനുഷ്യനെ പോയിട്ട് വട്ടം തട്ടാനായിട്ട് എന്നും പറഞ്ഞ് പുറപുറത്തുകൊണ്ട് രാധിക അങ്ങ് ചെല്ലുകയാണ്. രാധികയാണെങ്കിൽ ചെന്ന് പുറം തടവുവാണ്. പക്ഷേ കാറ്റ് മാത്രമല്ലാതെ ഒച്ച സൗണ്ടും കാറ്റും മാത്രമേ ഉള്ളൂ. അപ്പം നീ കുറേ നേരമായിട്ട് സൗണ്ട് മാത്രമേ കേൾപ്പിക്കുന്നുള്ളൂ, വയറ്റിൽ നിന്നൊന്നും വരുന്നില്ലല്ലോ. അതൊന്നും കഴിച്ചില്ലല്ലോ അമ്മ, അതുകൊണ്ടാ എന്ന് രേഖ പറഞ്ഞ് വീണ്ടും രേഖ പുഞ്ചിരിയോട് കൂടിയിട്ട് തിരിഞ്ഞു നിന്നിട്ട് ഛർദ്ദിക്കുന്ന പോലെ വാ ഓ ഓ എന്നൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. എന്തായാലും രാധിക ഹോ എൻ്റെ പൊന്നോ എന്ന് പറഞ്ഞ് തിരുമ്മി കൊടുത്തോണ്ടിരിക്കുക. ഇതേ സമയം നമ്മുടെ ഗീതുവിന് തിരുമ്മി കൊടുക്കുകയാണ് ഗോവിന്ദ്. അപ്പോൾ ഇല്ല കണ്ണേട്ടാ കഴിഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ല. ആ ആ പറ്റില്ല പറ്റില്ല പറ്റില്ല, ഇതെൻ്റെ അവകാശമാണ് എന്നും പറഞ്ഞിട്ട് ചുമ്മാ നിൽക്കുന്ന അവൾക്ക് തിരുമ്മി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഗീതുവിനാണ് ചിരി അടക്കാൻ പ ചിരി അടക്കാൻ പാടുപെടുകയാണ് ഗീതു. എന്തായാലും ഗോവിന്ദിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്നൊരു ആ ഒരു സ്വപ്നവുമായിട്ടാണ് ഇനി രാധികാമ്മ ജീവിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് വൈദ്യരുടെ അടുത്ത് വരുണിനെ പറഞ്ഞു വിട്ടതാണ് ഗർഭം കലക്കി മരുന്ന്. ഇത് കുറേശ്ശെ കുറേശ്ശെ ഓരോ ദിവസവും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോവില്ല, പതുക്കെ പതുക്കെ ഈ കുഞ്ഞങ്ങ് ഇല്ലാ ഇല്ലാണ്ടാകും. ഇത് സ്വാഭാവികമായിട്ട് അബോർഷനാണെന്ന് കരുതിക്കോളും. എന്തായാലും രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട് വരുൺ. അപ്പോൾ ഇതോ ഒരാൾക്കിത് പിന്നെ ഒരാൾക്ക് ഇതാ അതാർക്കാ എന്ന് രാധിക ചോദിച്ചപ്പോഴേക്കും വരുൺ പറഞ്ഞു, അതേ രേഖയുടെ കുഞ്ഞിനെ എനിക്ക് വേണ്ട. എടാ നിന്റെ ഭാഗ്യമാടാ, അത് ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലേ നിന്റെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെടും, ആ നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം വരുൺ പറഞ്ഞു, എന്നാ വേണ്ട, എനിക്കങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെന്നേ. എടാ നീ അങ്ങോട്ട് സമാധാനിക്കടാ, കുഞ്ഞ് ജനിക്കട്ടെ, അത് കുറെ കഴിയുമ്പോഴേക്കും നമുക്ക് രേഖയെ തള്ളിക്കളഞ്ഞിട്ട് വേറൊരു ഭാര്യയെ സ്വീകരിക്കാൻ നല്ലൊരു പെണ്ണിനെ നിനക്ക് കല്യാണം കഴിപ്പിച്ച് തരാം, ഇപ്പൊ കുഞ്ഞ് ജനിക്കട്ടെ. ആ എന്നാ ശരി എന്നും വരുൺ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. പക്ഷേ ഈ പൊടി ഗീതുവിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് ഈ രാധിക ഉപയോഗിക്കാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും ഗർഭിണികൾ രണ്ടുപേരാണ് അറക്കലുള്ളത്. അപ്പോൾ അവിടെ ഒരു ചെറിയ ഫംഗ്ഷൻ വെക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഫംഗ്ഷനിൽ പങ്കെടുക്കാനായിട്ട് നമ്മുടെ അവർണിക നല്ല അണിഞ്ഞൊരുങ്ങി തന്നെ റെഡിയായി പോവുകയാണ് അജാസു കൊണ്ട് കൂട്ടിന്. അപ്പോൾ അവർണിക കിഷോറിൻ്റെ മരണത്തിൽ നിന്നുള്ള കുറ്റബോധത്തിൽ നിന്നൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. എന്തായാലും രണ്ട് ഗർഭിണികളുള്ള സ്ഥലമല്ലേ, സ്വീറ്റ്സ് മേടിച്ചിട്ട് പോകാം എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോഴേക്കും ജാസ് പറഞ്ഞു, എന്താന്ന് വെച്ചാൽ മേടിക്കാം, ഏത് സ്വീറ്റ് ഷോപ്പ് വേ സ്വീറ്റ് ഷോപ്പ് വേണമെന്ന് മാത്രം പറഞ്ഞാൽ മതി, ഞാൻ അവിടെ നിർത്തിത്തരാം. ആ വെറുതെ കാറ് നിർത്തിയാൽ മാത്രം പോരാ, എൻ്റെ കൂടെ വന്ന് സ്വീറ്റ്സ് സെലക്ട് ചെയ്യാനായിട്ട് എന്നെ സഹായിക്കണം, അതാണ് ഞാൻ തരുന്ന ഉത്തരവാദിത്തം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓക്കെ ഓക്കെ എന്ത് വേണേലും ചെയ്യാം. എന്തായാലും ഗീതുപ്പെങ്ങളുടെ ഇഷ്ടങ്ങളെ എന്നേക്കാൾ കൂടുതൽ അറിയാവുന്നത് ഇക്കക്കല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അജാസ് പറഞ്ഞു, താൻ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എന്നെ നോർമലാക്കിയത് അജാസ് അല്ലേ? കിഷോറിൻ്റെ മരണത്തിൽ ഒരു കാരണത്തിലും ഞാൻ ഉത്തരവാദിയല്ല എന്ന് ബോധ്യമാക്കി തന്നത് അജാസ് അല്ലേ? ആ കമ്പനിയുടെ പുതിയ പ്രോജക്റ്റ് നമുക്ക് കിട്ടിയില്ലേ? അപ്പം ഞാൻ കൂടുതൽ ഉഷാറായി. അപ്പം ഇന്നത്തെ ഫംഗ്ഷനൂടെ കഴിയുമ്പോൾ താൻ പഴയ അവർണികയായിട്ട് മാറും, ഉറപ്പ്.
എന്നിട്ട് അജാസ് മനസ്സിലോർക്കുക, മറ്റൊരു ചെറുപ്പക്കാരനെ കൊണ്ടൊരു വിവാഹം കൂടി അവർണികയെ കഴിപ്പിക്കണം, എന്നാലേ എൻ്റെ ദൗത്യം പൂർത്തിയാവുകയുള്ളൂ എന്ന്. ഈ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്തോ ഒരു നമ്മുടെ ശ്രീജയുടെ അമ്മ, എന്തോ ഒരു സംഭവം എന്നല്ല, കിഷോറിൻ്റെ അമ്മ അങ്ങനെ ആ വഴി കൂടെ നടന്നു പോകുന്നത് ഈ അവർണിക കാണുന്നത്. വണ്ടി നിർത്താനായിട്ട് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അവർണിക ഇവൾക്കരികിലേക്ക് എത്തുക. പക്ഷെ അവർണികയ്ക്ക് നല്ലൊരു സ്വീകരണം ആയിരുന്നില്ല ഈ അമ്മ കൊടുത്തത്. തൻ്റെ മകനെ കൊന്ന കുറ്റവാളി എന്ന രീതിയിൽ എം എൽ എ ഓഫീസിലേക്കൊക്കെ ഈ കുറ്റവാളികളെ പിടികൂടണം, എ ജി എം ഗ്രൂപ്പ് തന്നെയാണ്, എ ജി എം ഗ്രൂപ്പും അവർണികയൊക്കെ ചേർന്നിട്ടാണ് തൻ്റെ മകനെ കൊന്നത് എന്ന് എം എൽ എ ഓഫീസിലൊക്കെ പോയി നീ തൻ്റെ മകൻ്റെ മരണത്തിന് ഉത്തരവാദിയെ തേടി നീതിക്ക് വേണ്ടിയിട്ട് അലയാനുള്ള ശ്രമത്തിലാണ് ഈ അമ്മ. അപ്പോൾ ആ ഒരു സമയത്ത് ഈ അവർണിക കണ്ടപടി അവളോട് ദേഷ്യപ്പെടുക മാത്രമല്ല, ഇവളുടെ ആ ഒരുങ്ങിക്കെട്ടിയുള്ള പോക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കൊച്ചിൻ്റെ ചിതയുടെ മണം മാറുന്നതിന് മുമ്പ് അവൾ അണിഞ്ഞൊരുങ്ങി ഇറങ്ങിയിരിക്കുക, നീ അജാസിൻ്റെ കൂടെ അഴിഞ്ഞാട് അല്ലേടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് തുടങ്ങിയില്ലേ. മാത്രമല്ല എൻ്റെ മോനെ കൊന്നതും നീയും ഗോവിന്ദും ഒക്കെ കൂടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു കാലത്തും ഗുണം പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞ ശാപവാക്കുകൾ. ഇപ്പോൾ ഇവൾ മറക്കാൻ ശ്രമിച്ച കാര്യങ്ങളാണ് അവളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സ്ത്രീ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അജാസ് ഓടി ഇറങ്ങി വന്നിട്ട് അവർണിക എന്താ ഇത് ബാ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞത് ശരിയാ, ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. കിഷോറിന് മരിച്ച ഈ ഒരു സമയമായപ്പോഴേക്കും കിഷോറിനെ കൊന്ന ഞാൻ തന്നെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങാൻ പാടില്ലായിരുന്നു, കാരണം ഞാൻ വിധവയല്ലേ വിധവ എന്ന് ചോദിച്ചുകൊണ്ട് ഇവള് വണ്ടി കയറാതെ അതിലെ ആ പെരുവഴിയിലൂടെ ഇങ്ങനെ നടന്ന് നീങ്ങ നീങ്ങുന്നത് കണ്ട് അജാസ് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അജാസ് വളരെ കഷ്ടപ്പെട്ടാണ് അവർണിക ഈ ഒരു രീതിയിലേക്ക് കൊണ്ടെത്തിച്ചത്. ആ ഒരു സമയത്താണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടായത്. ഇതേസമയം അറക്കലിൽ ഭയങ്കര ആഘോഷം തന്നെയാണ്. ബലൂൺ വീർപ്പിക്കലും അലങ്കാരങ്ങളും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പ്രധാന ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ പ്രിയയും കാഞ്ചനയുമാണ്. ബലൂൺ വീർപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാം റെഡിയാക്കാൻ ഗോവിന്ദുമുണ്ട്. പിന്നെ ഓൾ ഇൻ ഓളായിട്ട് നമ്മുടെ അയ്യപ്പൻ നായരും. ഓ ഇതൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാ, വരുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് ഫുഡൊക്കെ കഴിച്ച് സന്തോഷം പങ്കുവെച്ചങ്ങ് പോയാൽ പോരെ, ഈ വീർപ്പിക്കലൊക്കെ വേണോ? അതൊക്കെ ഇതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, ഗർഭിണികൾക്ക് ഇവിടെ വോയിസ് ഇല്ല എന്ന് ഗോവിന്ദ്. എല്ലാം കണ്ടുകൊണ്ടങ്ങ് നിന്നാ മാത്രം മതി അല്ലേ പ്രിയമോളെ? എന്തായാലും ഈ പേരിൽ എനിക്ക് കുറച്ച് റെസ്റ്റ് കിട്ടും, കാരണം ഗോവിന്ദേട്ടൻ നമ്മളെ അടുക്കള കയറാൻ പോലും സമ്മതിക്കില്ല എന്ന് ഗീ രേഖ ഇങ്ങനെ പറയാണ്. അപ്പോഴാണ് രാധികയും വരുണും കൂടി ഇറങ്ങി വന്നത്. അവരിതൊക്കെ കണ്ടിട്ട് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് രാധിക പറയുന്നത്. വെറുതെ കാശ് കളയാനും ചെലവാക്കാനും ഒക്കെ ആയിട്ട് ഇതിൻ്റെയൊക്കെ എന്താവശ്യമാണുള്ളത്? മാത്രമല്ല ഇത്രയൊക്കെ ആർഭാടം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നല്ല രണ്ട് ഗർഭിണികളാണുള്ളത്, കണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ തീർന്നില്ലേ. എന്തായാലും ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കണ സമയത്ത് രണ്ടുപേരൂടെ കടന്നു വന്നു. മറ്റാരുമല്ല, നമ്മുടെ രഞ്ജുവും വിജയലക്ഷ്മിയും. ഗോവിന്ദാണ് മുഖം കൊടുക്കാതെ ഇങ്ങനെ നിൽക്കാണ്. ഗീതു ഓടിപ്പോയി സ്വീകരിക്കുക. അമ്മേ എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞേ, അകത്തേക്ക് വാ. രാധിക ചോദിച്ചു, എന്താ കണ്ണാ ഏ ഈ ആഘോഷത്തിന് ഇവരെ ആരെ ഇവിടെ ക്ഷണിച്ചത്? കണ്ണ ആവശ്യമില്ലാത്തവരൊക്കെ ഈ ആഘോഷത്തിന് ഇപ്പം തന്നെ പറഞ്ഞു വിടണം. ഗോവിന്ദ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഗീതു പറഞ്ഞു, ഈ വന്നിരിക്കുന്നത് അന്യരൊന്നും അല്ല, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛമ്മയും ആൻറ്റിയുമാണ് ഈ വന്നിരിക്കുന്നത്. വരുണേട്ടൻ്റെ കുഞ്ഞ് രാധികാമ്മയ്ക്ക് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ അമ്മയ്ക്ക് കണ്ണേട്ടൻ്റെ കുഞ്ഞും.
ഇത് കേട്ട് രാധിക കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. അതിനുള്ള ബഹുമാനം ഇവിടെ കൊടുത്തേ പറ്റൂ. അതിനിവിടത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നീയല്ല, കണ്ണനാണ്. അപ്പോൾ വരുൺ പറഞ്ഞു, ഇവരെ പിടിച്ച് പുറത്താക്ക് ഗോവിന്ദേട്ടാ, നമുക്ക് വലുത് ഈ അമ്മയല്ല ആ അമ്മയാ. മാധവൻ അദ്ദേഹത്തിന് ഗോവിന്ദേട്ടൻ കൊടുത്ത വാക്ക് ഒരിക്കലും മറക്കരുത്. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, ഞാൻ വിളിച്ചിട്ടാണ് രഞ്ജു അവളുടെ അമ്മയും കൂട്ടി വന്നത്. ഇത് കേട്ട് എല്ലാവരും എല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മുടെ രാ വരുണും രാധികയും കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. അതെ, നമ്മൾ ക്ഷണിച്ചിട്ട് വന്ന അതിഥികളാണ്, ആരായാലും മാന്യതയോടെ പെരുമാറണം. അതാണ് അറക്കൽ കുടുംബത്തിൻ്റെ മര്യാദ. അതിനൊരു കോട്ടവും വരാൻ പാടില്ല. ഇനി വയസ്സാം കാലത്ത് മര്യാദ പഠിക്കാൻ രാധികാമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അകത്തേതെങ്കിലും മൂലയിൽ പോയി അവിടെ രാമനാമം ജപിച്ചിരുന്നോ. ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ലതേ വരുള്ളൂ. അതുകൊണ്ട് എന്തായാലും രഞ്ജുവും രേഖയും ഗീതുവും ഒക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. രഞ്ജു പ്രിയയുടെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, നീ എന്നെ കാണാൻ കാത്തിരിക്കുകയാണെന്ന് ഗീതുവും രേഖേച്ചിയും പറഞ്ഞായിരുന്നു. നമ്മളിന്ന് നമ്മളിനി നല്ല ഫ്രണ്ട്സ് ആയിരിക്കും. അപ്പോഴേക്കും പ്രിയ പറഞ്ഞു, അല്ല, നമ്മളിനി നല്ല സിസ്റ്റേഴ്സ് ആയിരിക്കും. രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് കണ്ടിട്ട് രാധികയ്ക്കാണെങ്കിൽ കാലി വന്നിട്ട് പാടില്ല കേട്ടോ. രാധിക ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. സിയോഗി, thank you.